ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഇന്ന് ഞാൻ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരുപാട് നോക്കി നല്ല മുരിങ്ങയ്ക്ക നിൽക്കുന്നു. ഒരു 5-6 മുരിങ്ങയ്ക്ക പറിച്ച് നമുക്ക് ഒരു സൂപ്പ് കൊണ്ട് വെച്ചാൽ ഒരു മുരിങ്ങ സൂപ്പ്, 2 മുരിങ്ങയ്ക്ക പറിക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ആ പറിച്ചെടുത്ത ആ മുരിങ്ങയ്ക്ക കൊണ്ട് നമുക്ക് സൂപ്പ് ഉണ്ടാക്കി എങ്ങനെയെന്ന് ഞാൻ നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാം. അതുകൊണ്ട് കട്ട് ചെയ്യുവാണ്. നോക്കിയേ, സൂപ്പ് ഉണ്ടാക്കാൻ പോവാണ്. സ്റ്റവ് കത്തിക്കാൻ പോവാണ്. നമ്മുടെ കലത്തിലോട്ട് ഒഴിക്കുകയാണ്. സൂപ്പിൻ്റെ കലമാണിത്. വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ നമ്മുടെ ആ കലത്തിലേക്ക് ഞാൻ ഇടുവാണ്. മുരിങ്ങയ്ക്ക ഇട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കുറച്ച് ഇഞ്ചി നല്ല വെളുത്തുള്ളിയോടെ ചതച്ചത്, ഒരു 50 ഗ്രാം നമ്മുടെ ചുവന്നുള്ളി, ഒരു അര പീസ് നമ്മുടെ തക്കാളിക്ക, ഒരു ടീസ്പൂൺ നോക്കി ആ കുരുമുളക്, ഒരു 2 ഇതൾ കരിവേപ്പില, ഒരു 2 പീസ് നമ്മുടെ ആ മുരിങ്ങയില. അതുപോലെ തന്നെ ഈ സൂപ്പിന് നമ്മുടെ തിക്നെസ് കിട്ടാൻ വേണ്ടിയാണ് ഒരു പീസ് നമ്മുടെ പൊട്ടറ്റോ കഴുകിടുവാണ്. ഒരല്പം ഉപ്പ് ഇടുക. നോക്കി, ഒരു 2 ഗ്രാം ഉപ്പിടുക. അതിലവിടെ ഒന്ന് നോക്കി നല്ല ഫൈനായിട്ട് നല്ല നല്ല വെന്തിരിക്കുകയാണ്. നമുക്ക് ആ മുരിങ്ങയ്ക്കയുടെ പീസ് അങ്ങോട്ട് മാറ്റാം. മുരിങ്ങയ്ക്കയുടെ പീസ് മാറ്റിയിട്ട് നമുക്ക് അതിനകത്ത് ആ കാമ്പ് മാറ്റാം. കാമ്പ് എടുത്ത് കൊടുക്കുക, കാമ്പ് മാത്രം. മുരിങ്ങയ്ക്കയുടെ കാമ്പ് എടുക്കുവാണേ. നോക്കിയേ, നോക്കിയേ, ആ വെന്ത സാധനം പൊട്ടറ്റോയും എല്ലാം അവിടെ ഒന്ന് അടിക്കാൻ പോണേ. ഒരു മിക്സിയിലൊന്ന് ഒറ്റ ഒരു അടി, ഒരു ശകലം ഈ വെള്ളം ഒഴിക്കാം. എന്താ സംഭവിച്ചോ? അപ്പം കൂട്ടുകാരെ, നമ്മുടെ സൂപ്പ് അങ്ങനെ നോക്കി നല്ല നല്ല നോക്കി നല്ല തിളച്ച് മറിയുവാണ്. അപ്പോൾ നോക്കി നല്ല സെറ്റപ്പ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരു സെർവിങ് പ്ലേറ്റ് അപ്പോൾ നമ്മൾ സെർവ് ചെയ്യാൻ പോവാണ്. നമുക്ക് നോക്കാം, കുടിച്ചു നോക്കാം.
നമുക്ക് ആ സൂപ്പിൻ്റെ ഒരു ഗാർണിഷ് ഉണ്ടാക്കാം. ഗാർണിഷ് ആദ്യം ഒരു ചെറിയൊരു പാൻ വെക്കും. ശകലം വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഒരു നോക്കിയേ, ഒരു 2 മില്ലിയുള്ള ഒരു സ്വല്പം ആ കടുകിടുന്നു. അതിനുശേഷം ശകലം നോക്കിയേ, ആ ചുവന്നുള്ളിയും വെളുത്തുള്ളിയാണ്, അത് കട്ടിയിട്ടു. ഒരു സ്വല്പം നോക്കിയേ ആ കരിവേപ്പില, പിന്നെ സ്വല്പം ആ മുരിങ്ങയില, അതുകൂടി ഈ സൂപ്പിലേക്ക് ഇടാൻ പോണേ. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ നമ്മുടെ സൂപ്പ് അങ്ങനെ നല്ല സെറ്റായിരിക്കുകയാണ്. പിന്നെ ഈ മുരിങ്ങയുടെ ഗുണം ഞാൻ നിങ്ങളോടൊന്നും തന്നെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എന്നെക്കാളും ചോദിക്കാൻ അറിയാം. അതുകൊണ്ട് നിങ്ങൾ ഈ സൂപ്പ് നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ട്രൈ ചെയ്യുക. You must be try and drink. അതുപോലെ തന്നെ അടുത്ത വീഡിയോയുമായി എത്തുന്നവരെ വണക്കം.